Boche Gold and Diamonds. Buy now, pay later.
Palakkad Tamil Nadu അതിർത്തിയിൽ എക്സൈസിന്റെ വാഹന പരിശോധനയ്ക്കിടെ കെ.എസ്.ആർ.ടി.സി. ബസ്സിൽ കടത്തിയ 10 കിലോഗ്രാം കഞ്ചാവുമായി കണ്ണൂർ സ്വദേശിയെ പിടികൂടി. കണ്ണൂർ ചാവശ്ശേരി കൂരമുക്ക് മുഹമ്മദ് അലി ഷിയാബിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. വാളയാർ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് നടത്തിയ പരിശോധനയിൽ കോയമ്പത്തൂർ പൊന്നാനി കെ.എസ്.ആർ.ടി.സി. ബസ്സിൽ കടത്തുകയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർമാരായ A Vipindas, R Rinosh, S Santhosh, assistant excise ഇൻസ്പെക്ടർമാരായ ജിഷു ജോസഫ്, P Prasad, V ചെന്താമര, ഉദ്യോഗസ്ഥരായ V Premkumar, Palakkad intelligence bureau team, Ottapalam, Palakkad range സംഘങ്ങളാണ് പരിശോധന നടത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.